ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് മാർഗം കളിയെ പറ്റിയാണ്. എന്താണ് മാർഗം കളി? കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിലവിലുള്ള വിനോദ കലയാണ് മാർഗം കളി. മാർഗം എന്ന പദത്തിൻ്റെ അർത്ഥം ക്രിസ്തുദേവൻ്റെ മാർഗം എന്നാണ്. ക്രിസ്തുമാർഗ പ്രചാരണത്തിന് വേണ്ടി രചിക്കപ്പെട്ട പാട്ടുകൾ ആലപിച്ചുകൊണ്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഒരു നിലവിളക്കിന് ചുറ്റും ചുവട് വെച്ചുകൊണ്ടും ആംഗ്യങ്ങളോടെയും പാട്ടുപാടി കളിക്കുകയാണ് ഈ കളിയിൽ ചെയ്യുന്നത്. കായിക ശക്തി ആവശ്യപ്പെടുന്ന ഈ കളി വട്ടം ചുറ്റിക്കൊണ്ടും ഇരുന്നു കൊണ്ടുമുള്ള രംഗങ്ങൾ അടങ്ങിയതാണ്. മാർഗം കളി കളിക്കുന്നതിനായി പന്ത്രണ്ട് പേരാണ് ആവശ്യമായിട്ടുള്ളത്. മാർഗം കളിയിലെ നിലവിളക്ക് ശ്രീ യേശുവും കളിക്കാർ ശിഷ്യരുമാണെന്നാണ് സങ്കല്പം. ഈ വിനോദകല മതഭക്തിക്ക് കൂടി ദൃഷ്ടാന്തമാണ്. കളിക്കാർ മുണ്ടുടുക്കുകയും ഒരു മുണ്ട് തലയിൽ കെട്ടുകയും ചെയ്യുന്നു. മയിൽപ്പീലി തലക്കെട്ടിൽ തിരുകുകയും ഉത്തരീയം കഴുത്തിൽ ധരിക്കുകയും ചെയ്യുന്നത് പതിവാണ്. കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന പാനേങ്കളി അഥവാ സംഘക്കളിയുടെ ഒരു അനുകരണമായി മാർഗം കളിയെ കാണുന്നവരുണ്ട്. മാർഗം കളി പ്രതിപാദ്യ വിഷയമായി എടുത്തിട്ടുള്ളത് ക്രിസ്തുദേവൻ്റെ ശിഷ്യനായ മാർത്തോമയുടെ കേരളത്തിലേക്കുള്ള പ്രവേശവും അദ്ദേഹം നടത്തിയ മതപരിവർത്തന സംരംഭങ്ങളുമാണ്. മാർഗം കളിക്ക് പാടാൻ പ്രത്യേകം പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. എദസോ പട്ടണത്തിൽ ജീവിച്ചിരുന്ന ബർദാസൻ എന്ന ഒരു സുറിയാനി പണ്ഡിതൻ എഴുതിയ മാർത്തോമായുടെ നടപടികൾ എന്ന കൃതിയുടെ കഥാസംഗ്രഹമാണ് മാർഗം കളിപ്പാട്ടിൻ്റെ ഉള്ളടക്കം. പക്ഷേ അതിൻ്റെ പരിഭാഷയല്ല. വിഭിന്ന വൃത്തങ്ങളിലായി പതിനാല് പാദങ്ങളും നാനൂറിൽ പരം വരികളും അടങ്ങുന്നതാണ് മാർഗം കളിപ്പാട്ട്. ക്രിസ്തുമത പ്രചരണാർത്ഥം കേരളത്തിൽ വന്ന സെൻറ്റ് തോമസിനെ കുറിച്ചുള്ള കഥകളും ബൈബിൾ കഥകളുമാണ് മാർഗം കളിക്ക് ആധാരമായത്. മാർഗം കളിയുടെ ഒന്നാം ഭാഗം പാട്ട് പാടിക്കൊണ്ട് സമൂഹ നൃത്തവും രണ്ടാം ഭാഗം ആയോധനപരമായ പരിചമുട്ട് കളിയുമാണ്. ഇന്ന് കോട്ടയം ജില്ലയിൽ തന്നെ പലയിടത്തും പല രൂപത്തിലാണ് അവതരിപ്പിക്കുന്നത്. ചിലയിടങ്ങളിൽ പാട്ടും നൃത്തവും മാത്രമായും മറ്റു ചിലയിടങ്ങളിൽ പരിചമുട്ടുകളി മാത്രമായും അവതരിപ്പിക്കുന്നു. മുൻകാലങ്ങളിൽ മാർഗം കളിയിൽ പുരുഷന്മാർ മാത്രമാണ് പങ്കെടുത്തിരുന്നത്. എന്നാൽ പിന്നീട് ഈ അടുത്ത കാലത്തായി സ്ത്രീകൾ അവതരിപ്പിച്ചു വരുന്നു. ഇന്ന് സ്കൂൾ, കോളേജ്, യുവജനോത്സവ വേദികൾ എന്നിവിടങ്ങളിലെല്ലാം പെൺകുട്ടികളുടെ കലാരൂപമായി മാർഗം കളി അവതരിപ്പിക്കപ്പെടുന്നു. ഞൊറിഞ്ഞുടുത്ത മുണ്ടും കുപ്പായവുമാണ് വേഷം. കാതിൽ തോടയും കാലിൽ തളയും ധരിക്കുന്നു.